മോദിയുടെ പ്രഖ്യാപനം വന്ന് ഇരുപത്തിനാല് മണിക്കൂർ തികഞ്ഞില്ല. അതിനു മുമ്പേ കാള പെറ്റു എന്ന് കേട്ടപാടെ കയറെടുക്കുകയാണ് മഹാരാഷ്ട്ര. ഇതോടെ എന്തുകൊണ്ട് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് മോദിയും കൂട്ടരും വൈകിപ്പിച്ചു എന്നത് കൃത്യമായി. മഹാരാഷ്ട്രയിൽ എല്ലാം കൊണ്ടും താളം തെറ്റിയ നിലയിലായിരുന്നു ഷിൻഡെ സർക്കാരിന്റെ ഭരണം. എൻ സി പിയിൽ നിന്നും ശിവസേനയിൽ നിന്നും ചാക്കിട്ട് പിടിച്ച് താമര വിരിയിച്ചതിന് പിന്നാലെ തുടങ്ങിയ കഷ്ടകാലമാണ് ബി ജെ പിക്ക്. അത് പൂർണ്ണമായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെയാണ്. കോൺഗ്രസ് കുതിച്ചുയർന്നപ്പോൾ ബി ജെ പി തകർന്നടിയുകയായിരുന്നു. ഒപ്പം കൂട്ടിയവരോ അവരും പടുകുഴിയിൽ. അങ്ങനെ നിൽക്കുമ്പോഴാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് വരുന്നത്. ഒപ്പത്തിനൊപ്പം നാല് സംസ്ഥാനങ്ങൾ. ഇതോടെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന തീരുമാനത്തിൽ നിന്നൊക്കെ മോദി പിന്മാറിക്കഴിഞ്ഞു. കുറച്ചുകൂടി സമയം തരുമോ, എന്നാലേ ഒന്ന് പിടിച്ചു നിൽക്കാനാവൂ എന്ന അവസ്ഥയിലായി കാര്യങ്ങൾ. ഹരിയാനയും കാശ്മീരും തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങിയപ്പോൾ മഹാരാഷ്ട്ര മാത്രം പുറത്ത്. പക്ഷേ അതെന്തിനായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ തെളിഞ്ഞു കത്തുന്നത്. അതായത് മഹാരാഷ്ട്ര സർക്കാരിന്റെ മുഖം മിനുക്കാൻ. അതുകൊണ്ടാണല്ലോ ഏകീകൃത പെൻഷൻ സ്കീം നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനമായി മഹാരാഷ്ട്ര മാറിയത്. അടുത്ത വർഷം ഏപ്രിലിൽ നടപ്പിലാക്കേണ്ട പദ്ധതിയാണ് ഇന്ന് തന്നെ ഷിൻഡെ സർക്കാർ നടപ്പിലാക്കിയത്. ഇനി വികസനം പറഞ്ഞിട്ടും പ്രവർത്തിച്ചിട്ടും മാത്രമേ കാര്യമുള്ളൂ, വർഗീയതയൊന്നും വില പോകില്ല എന്ന് ബി ജെ പി മനസ്സിലാക്കിയതിന്റെ കൂടി ഭാഗമായിട്ടാണ് മഹാരാഷ്ട്ര ഏകീകൃത പെൻഷൻ സ്കീം ഉടനെ നടപ്പിലാക്കിയത്. അങ്ങനെ നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനമായി മഹാരാഷ്ട്ര മാറുകയും ചെയ്തു. അതുമാത്രമോ, ലഡാക്കിന് അഞ്ച് പുതിയ ജില്ലകൾ കൂടിയാണ് മോദി പ്രഖ്യാപിച്ചത്. രാജ്യത്തെ ഓരോ മുക്കും മൂലയിലേക്കും വികസനം എത്തിക്കുക, വികസനം വാതിൽക്കൽ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് മോദി ലഡാക്കിന് അഞ്ച് ജില്ലകൾ നൽകിയത്. ലഡാക്ക് വഴി കാശ്മീർ, അതാണ് അവിടെ ഉദ്ദേശമെങ്കിൽ പെൻഷൻ സ്കീം വഴി മഹാരാഷ്ട്ര. ഈ വർഷം അവസാനത്തോടെ മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ പുതിയ പ്രഖ്യാപനത്തിന് ഏറെ പ്രാധാന്യം ഉണ്ട് എന്നതാണ് വിലയിരുത്തൽ. മഹാരാഷ്ട്രയിലാകെ പതിമൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം സർക്കാർ ജീവനക്കാരുണ്ട് എന്നതാണ് റിപ്പോർട്ടുകൾ. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന പെൻഷൻ സ്കീം അടുത്ത വർഷം ഏപ്രിൽ ഒന്ന് മുതലാണ് പ്രാബല്യത്തിൽ വരിക. സർക്കാർ ജീവനക്കാർ, ഗ്രാന്റ് എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കാർഷികേതര സർവകലാശാലകൾ, അവയുടെ അഫിലിയേറ്റഡ് എയ്ഡഡ് സർക്കാർ ഇതര കോളേജുകൾ, കാർഷിക സർവകലാശാലകൾ, ജില്ലാ പരിഷത്ത് എന്നിവയിലെ ജീവനക്കാർ ഉൾപ്പെടെ യു പി എസ് പദ്ധതിക്ക് കീഴിൽ വരുമെന്നതാണ് പുതിയ റിപ്പോർട്ടുകൾ.